വീട്ടമ്മമാരെ കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അത് പറയണമെന്ന് മനസ്സ് പറഞ്ഞു. ഈയിടെ ഒരു വീട്ടിൽ അവിടുത്തെ വീട്ടമ്മയുടെ അസാന്നിധ്യത്തിൽ കണ്ട പരിതാപകരമായ അവസ്ഥ, അതാണ് എന്നെ കൊണ്ട് ഈ ടോപ്പിക് പറയിപ്പിക്കുന്നത്. ഒരു വീടിൻ്റെ ആത്മാവ്, അന്തസ്സ്, ഐശ്വര്യം എന്നൊക്കെ അവരെ വിശേഷിപ്പിക്കാം. വീട്ടിലുള്ളവർക്ക് അറിവും ആരോഗ്യവും ആശ്വാസവും ഒക്കെ ആയവൾ രാവന്തിയോളം ഒരു കൂലിയും വാങ്ങാതെ എല്ലാവർക്കും വേണ്ടി ഓടി നടക്കുന്നവൾ. എത്ര നന്മയാണവൾ. സ്വന്തം വ്യക്തിത്വമോ കരിയറോ ഒക്കെ വീട്ടുകാർക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ച് 24 മണിക്കൂറും കെടാവിളക്കായി എരിയുന്ന അവളെ എത്ര പുകഴ്ത്തിയാലാണ് മതിയാവുന്നത്. വീട്ടിൽ കിടക്കുന്ന ചപ്പിലും ചവറിലും വരെ അവളുടെ സാന്നിധ്യമുണ്ട്. അതൊക്കെ ഒരു പരാതിയും കൂടാതെ പെറുക്കിക്കളഞ്ഞ് തൂത്തു തുടച്ച് വീടിനെ സ്വർഗമാക്കി തീർക്കുന്നവൾ. ആരു വിളിച്ചാലും എന്തോന്ന് വിളികേട്ട് ഓടിച്ചെന്ന് അവരുടെ ആവശ്യം നടത്തി കൊടുക്കും. ആയയാണോ, ദേവിയാണോ, കാര്യസ്ഥയാണോ, അതോ ഇതെല്ലാം കൂടി ഒന്നിച്ചു ചേർന്നവളോ? ശരിക്കും അവളുടെ വില അറിയുന്നത് ആ അസാന്നിധ്യത്തിലാണ്. അവളുടെ കാലൊച്ചയും കലപിലയും ഇല്ലെങ്കിൽ ആ വീട് വീടാവില്ലെന്ന് അവൾക്ക് തന്നെ നന്നായിട്ടറിയാം. അവൾക്ക് പകരം വയ്ക്കാൻ വേറെ ആരുമില്ല. എൻ്റെ ഫ്ലാറ്റിന് താഴെയുള്ള ഫ്ലാറ്റിലെ വീട്ടമ്മ അവരുടെ കുഞ്ഞുമോളെ രാവിലെ സ്നേഹത്തോടെ വിളിച്ചുണർത്തുന്നത് കേട്ടാണ് കേട്ടോ ഞാൻ മിക്കപ്പോഴും രാവിലെ ഉണരുന്നത്. എൻ്റെ അമ്മ എന്നെ വിളിച്ചുണർത്തുന്ന ഒരു ഫീലാണപ്പോൾ. എൻ്റെ ഫ്ലാറ്റിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴും അവരുടെ കലപില വർത്തമാനം ഞാൻ കേൾക്കാറുണ്ട്. അതെനിക്ക് വലിയൊരു ആശ്വാസവും സന്തോഷവും ഒക്കെയാണ്. അങ്ങനെയൊരു സ്ത്രീയുടെ വില ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അവിടെ അവരുടെ അസാന്നിധ്യം ഉണ്ടാവണം, അല്ലേ? സമൂഹം യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വർഗം. സമൂഹം എന്നതിൽ എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തുന്നില്ല. വീട്ടമ്മമാരെ പൊന്നുപോലെ കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും പൊന്നിനും അപ്പുറമാണവർ. പുറം ലോകത്തെ കുരുട്ടുബുദ്ധികളൊന്നും അവരെ സ്വാധീനിക്കാതെ സേഫായി ഇരിക്കുന്നതും അവരുടെ ആ പ്രസന്നതയ്ക്ക് കാരണമാവാം. പലപ്പോഴും വരുമാനമില്ലാത്തവൾ, പണിയൊന്നുമില്ലാത്തവൾ, സുഖിക്കുന്നവൾ എന്നൊക്കെയുള്ള പേരുകൾ തനിക്ക് നേരെ വരുമ്പോഴും അതിനെയൊക്കെ ഒരു പുഞ്ചിരിയിലോ രണ്ട് തുള്ളി കണ്ണുനീരിലോ ഒക്കെ ഒതുക്കി വീണ്ടും തൻ്റെ കടമകൾക്ക് ഒരു കുറവും വരാതെ നോക്കുന്നവൾ.
ചില സ്ത്രീകളുണ്ട്, വീടിനെ ഒരു ആരാധനാലയം പോലെ ശുദ്ധവും ഭംഗിയുമാക്കി കൊണ്ട് നടക്കും. ഇതിനെല്ലാം അവൾക്കുള്ള പ്രതിഫലവും അവൾ തന്നെ കണ്ടെത്തും, തന്റെ മനസ്സിന്റെ നിർവൃതി. 24 മണിക്കൂറും വീട്ടിൽ ചിലവഴിക്കുന്ന സ്ത്രീകളുടെ കാര്യമാണ് ഈ പറയുന്നത്. മുഴുവൻ സമയവും ഒരു സ്ത്രീയുള്ള വീട്ടിൽ അവളുടെ പോസിറ്റീവ് വൈബിനാൽ നിറയ്ക്കപ്പെട്ടിരിക്കും. ജോലിക്ക് പോകുന്ന സ്ത്രീകളുള്ള വീട്ടിൽ ആ ഒരു വൈബ് ഉണ്ടാവില്ല. ആത്മാവില്ലാത്ത വീട് പോലെ തോന്നാം. കത്തുന്ന നിലവിളക്ക് പോലെ, കിലുക്കാൻ പെട്ടി പോലെ മുഴുവൻ സമയവും ആ വീട്ടിൽ അഭൗമമായ പോസിറ്റിവിറ്റി കൊണ്ട് നിറയ്ക്കുന്ന സ്ത്രീകളെ എനിക്കറിയാം. വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ഒരുപാട് അപഹസിക്കുന്നവരുണ്ട്, വീട്ടുകാർ ഉൾപ്പെടെ. ആരാലും അശുദ്ധമാക്കപ്പെടാതെ വീടിന്റെ ആത്മാവായി അലിഞ്ഞു ചേർന്നവൾ എത്ര വർണ്ണിച്ചിട്ടും മതിയാവുന്നില്ല.